കേരള ഉർദു ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രതിനിധി സമ്മേളനം മലപ്പുറത്ത് നടന്നു. P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം K U T A conference ഹാളിൽ വെച്ചായിരുന്നു സമ്മേളനം. P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു. ഉറുദു മതേതരത്വത്തിന്റെ ഭാഷയാണെന്നും അതിനെ തകർക്കാനുള്ള ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കണമെന്നും എം എൽ എ പറഞ്ഞു.
തന്നെ ഈ സംഘടനയ്ക്ക് കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയണം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. മൂന്ന് മണിക്കാണ് പറഞ്ഞിരുന്നത്, നാല് മണി കഴിഞ്ഞു. അധ്യാപകർ പിന്നെ പോകാൻ തുടങ്ങി എന്നാണ് നേരത്തെ ബഷീർ മാസ്റ്റർ വിളിച്ചോ പറഞ്ഞത്. സ്കൂളിലോട്ട് സമയമായിട്ട് ഇരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ സ്കൂളിൽ വിട്ട ടൈം ആയതുകൊണ്ട് ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല. എന്നാലും ഈ അവധി ദിനത്തിൽ ഇന്നെല്ലാവരും മലപ്പുറത്ത് വന്നു ചേർന്നത് ഈ സംഘടനയോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആകെപ്പാടെ ദിവസം ഒഴിവിട്ടുമ്പോൾ.
ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ മജീദ് അധ്യക്ഷനായി. ഡോക്ടർ കെ പി ഷംസുദ്ദീൻ പ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി സലാം മലയമ്മ സന്ദേശം നൽകി. മലപ്പുറം നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ ഹക്കീം മുഖ്യാതിഥിയായും ഭാഗമായി. സർവീസിൽ നിന്നും വിരമിക്കുന്ന ഉറുദു അധ്യാപകരായ അബ്ദുൽ സലാം, അബ്ദുൽ മജീദ്, മുസ്തഫ, മുഹമ്മദ് സാലിം, അബ്ദുൾ റഷീദ്, ആയിഷ, ശോഭന എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ജില്ലാ സ്കൂൾ കായികമേളയിൽ വെൽഫെയർ വിഭാഗത്തിൽ സേവനം അനുഷ്ഠിച്ച വിവിധ സ്ഥാപനങ്ങൾക്കുള്ള അനുമോദന പത്രവും നൽകി. സംസ്ഥാന നേതാക്കളായ ടി അബ്ദുൾ റഷീദ്, ടി എച്ച് കരീം, അബ്ദുൾ സത്താർ, വാഹിദ് സമാൻ, അബ്ദുൾ സലാം, ജില്ലാ ഭാരവാഹികളായ മുഹമ്മദ് റഫീഖ്, സുലൈമാൻ, സൈഫുനീസ എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സാജിദ് കൊടക്കാടൻ സ്വാഗതവും മുജീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.